നവരാത്രിയുടെ ഏഴാം നാളിൽ ദേവിയുടെ കാളരാത്രി ഭാവമാണ് പൂജിക്കപ്പെടുന്നത്. ദുർഗാഭാവങ്ങളിൽ ഏറ്റവും രൗദ്രരൂപവും ബീഭത്സഭാവവുമാണ് കാളരാത്രി ദേവി. അന്ധകാരത്തെ അകറ്റി ജ്ഞാനത്തെ നൽകുന്നത് ദേവിയാണ്. കഴുതയാണ് ഈ ദേവീഭാവത്തിലെ വാഹനം. വിദ്യുത്ശക്തി കൊണ്ടുള്ള ആഭരണങ്ങൾ പ്രാണോർജത്തിന്റെ പ്രതീകമായി പറയപ്പെടുന്നു. മുടിയിൽ നിന്നു പുറത്തേക്കു ഒഴുകുന്ന ജ്വാലകൾ അവളുടെ മഹത്തായ ശക്തിയെ പ്രകാശിപ്പിക്കുന്നു. നവഗ്രഹങ്ങളിൽ ശനിയെ നിയന്ത്രിക്കുന്നത് കാളരാത്രി ദേവിയാണ്. അതിനാൽ ശനിദോഷങ്ങൾ മൂലം കഷ്ടതയനുഭവിക്കുന്നവർ നവരാത്രിയുടെ ഏഴാം നാൾ ദേവിയെ കാളരാത്രി ഭാവത്തിൽ ആരാധിച്ചു പോരുന്നു. ഏവരും സുഖമായി ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. ഏവർക്കും ത്രയവാണിയുടെ നവരാത്രി ദിന ആശംസകൾ. അന്ധകാരാത് മോചയതി ലോകം യാസാ കാലരാത്രിഃ.